വൈദ്യുതി ബില്ല് കുടിശ്ശികയായതോടെ എറണാകുളം കളക്ടറേറ്റിലെ 14 വകുപ്പുകളിലേക്കുള്ള ഫ്യൂസ് ഊരി KSEB. 42 ലക്ഷം രൂപയാണ് കുടിശ്ശിക. പലയാവർത്തി ആവശ്യപ്പെട്ടിട്ടും വകുപ്പുകൾ വൈദ്യുതി കുടിശ്ശിക അടച്ചിരുന്നില്ല. KSEB ചെയർമാനുമായി സംസാരിച്ച് ഒരു പരിഹാരമുണ്ടാക്കുമെന്ന് കളക്ടർ NSK Umesh പറഞ്ഞു.
എറണാകുളം സിവിൽ സ്റ്റേഷനിൽ കുറച്ച് ഗവൺമെൻറ് ഓഫീസേഴ്സ്, എല്ലാ ഓഫീസേഴ്സും അല്ല, പക്ഷേ ഒരു considerable number of officers dues, pending dues ഉള്ളത് കൊണ്ട് KSEB അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട് മേലെ ഉദ്യോഗസ്ഥരോട് ഞാൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അടക്കം സംസാരിക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും. Because dues ഉള്ളത് അലോട്ട്മെൻറ്റ് വരാത്തത് കൊണ്ടായിരിക്കും. അതിൻ്റെ ലിസ്റ്റ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് വരണം ഉടനെ ഞാൻ I will contact the deputy chief engineer and higher ups in KSEB and will solve it urgently.
Vishnu Suresh ആയിരുന്നു. വിഷ്ണു, ഇത് നേരത്തെ മുന്നറിയിപ്പ് കൊടുത്താണ്. സാധാരണഗതിയിൽ മുന്നറിയിപ്പ് കൊടുക്കാറുണ്ടോ സർക്കാർ ഓഫീസുകൾക്ക്? അതോ പെട്ടെന്ന് പോയി ഊരുകയായിരുന്നു ഫീസ്?
ഹാഷ്മി, നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് KSEBയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. 19-ാം തീയതി തുക അടക്കണം എന്നുള്ളതായിരുന്നു ആ മുന്നറിയിപ്പ്. സാധാരണഗതിയിൽ ഈ സർക്കാർ സ്ഥാപനങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒറ്റയടിക്ക് 14 സ്ഥാപനങ്ങളുടെ ഫ്യൂസാണ് ഊരിയത്. അത് 24ഓളം സ്ഥാപനങ്ങളെ അത് കാര്യമായി ബാധിക്കുകയും ചെയ്തു. നിലവിൽ ഞാനുള്ളത് ഇറിഗേഷൻ വകുപ്പിന്റെ വിഭാഗത്തിലാണ്. കടുത്ത ചൂട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അതുകൂടി തന്നെ ഇവരുടെ ജോലിയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 10:30 കൂടിയാണ് KSEBയിലെ ഉദ്യോഗസ്ഥർ എത്തുകയും ഫ്യൂസ് ഊരുകയും ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനായിട്ട് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ KSEB ചെയർമാനുമായി സംസാരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ജോലിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ?
ബാധിച്ചിട്ടുണ്ട്. നെറ്റ്, ഇന്റർനെറ്റ് വേണമല്ലോ ഒരുവിധം എല്ലാം കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്നും കിട്ടുന്നില്ല, വൈഫൈ ഇല്ല. പിന്നെ ഉള്ളത് ലാപ്ടോപ്പ്, അതും കുറവാണ്. അപ്പോൾ ഉള്ള ലാപ്ടോപ്പിൽ മാക്സിമം എത്ര വരെ കിട്ടും എന്നുള്ള രീതിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചൂട് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ടോ?
പിന്നല്ലേ, ഇവിടെ ഭയങ്കര ചൂടാണ്. ഇതിൻ്റെ മുകളിൽ, സിവിൽ സ്റ്റേഷൻ്റെ മുകളിൽ നല്ല ചൂടുണ്ടല്ലോ. പിന്നെ രാവിലെ 10 മണി തൊട്ടില്ല, 10:15-ഒക്കെ ആയപ്പോൾ പോയതാണ്.
എപ്പോ തൊട്ടേ കറണ്ട് ഇല്ലാതെ? കാര്യമായി ബാധിച്ചിട്ടുണ്ടോ വർക്കിനെ? എങ്ങനെയാണ്?
വർക്കിനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഇതിൻ്റെ ലാപ്ടോപ്പിൻ്റെ ചാർജും ഇപ്പം തന്നെ തീരാനായിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് ഇത് ടെൻഡറിങ് പ്രൊസീജിയർ തീർക്കാനുള്ള ശ്രമത്തിലാണ്. നോക്കാം.
പക്ഷേ അതാണ് ജീവനക്കാരുടെ ഈ ജോലിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. കറണ്ടില്ല, ഈ സിസ്റ്റങ്ങളൊന്നും കാര്യമായി വർക്ക് ചെയ്യുന്നില്ല. ലാപ്ടോപ്പ് ഒക്കെയാണ് ഇപ്പോൾ ഉള്ളൊരു മാർഗം. അതിൻ്റെ ചാർജ് എത്രത്തോളം നിലനിൽക്കുമെന്ന് അറിയില്ല. ചാർജ് തീരുന്നതിന് മുമ്പ് കറണ്ട് വരും എന്നുള്ളൊരു പ്രത്യാശയിലാണ് അവരുള്ളത്. നിലവിൽ ജില്ലാ കളക്ടർ, KSEB chairman ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട്. പ്രധാനമായി സെക്ഷൻ ഓഫീസുകളെയാണ് ഈ വൈദ്യുതി മുടക്കം കാര്യമായി ബാധിച്ചിരിക്കുന്നത്. ജലവിഭവ വകുപ്പ്, അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം, PRD, അതോടൊപ്പം ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഓഫീസ്, അവിടെയൊക്കെയാണ് കാര്യമായി ഈ കറണ്ടിന്റെ പ്രശ്നങ്ങൾ കാര്യമായി തന്നെ ബാധിച്ചിട്ടുള്ളത്.
ആളുകൾ ജനങ്ങൾ നേരിട്ട് ഇങ്ങോട്ടേക്ക് ഈ ഓഫീസുകളിലേക്ക് അധികം എത്താറില്ല. താഴെ ഓഫീസുകളിലെല്ലാം കറണ്ട് കൃത്യമായി ഉണ്ട്. അതുകൊണ്ട് ജനങ്ങളെ നേരിട്ട് അങ്ങനെ കാര്യമായി ബാധിച്ചു എന്ന് പറയാനായില്ലെങ്കിൽ പോലും ഇവരുടെ ഓഫീസ് പ്രവർത്തനങ്ങളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പരിഹരിക്കും. 42 ലക്ഷം രൂപയാണ് കുടിശ്ശിക. സർക്കാരിൽ നിന്ന് സാധാരണഗതിയിൽ ഇവർക്ക് ഈ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അലോട്ട് ചെയ്യാറുണ്ട്. ആ ഫണ്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുടിശ്ശിക ഉൾപ്പെടെ അടക്കുന്നത്.
അതെ,
എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ഫണ്ട് ലഭിച്ചില്ല, അതുകൊണ്ട് തുക അടക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന വിശദീകരണം. ഹാഷ്മി.
എസ് വിഷ്ണുവാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഉരുക്കൊണ്ടുപോയി, ഫീസ് അങ്ങ് ഉരുക്കൊണ്ടുപോയി, എന്നെ ചെയ്യാൻ പറ്റുമല്ലേ?